ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഞാനൊരു പ്ലേറ്റും കത്തിയെല്ലാം എടുത്തിട്ട് എവിടെയാണ് പോകുന്നില്ല. നമ്മളെ മുന്നിൽ തന്നെ ഉണ്ടൊരു കപ്പൊക്കെ. അപ്പോൾ ആ കപ്പക്ക കുറച്ച് ചോപ്പായി കഴിഞ്ഞാലൊന്നും അധികം അതിൻ്റെ ഉള്ളിൽ പഴുത്തിട്ടുണ്ടാവില്ല. നമ്മളൊരു ഒന്ന് രണ്ട് വട്ടം പറിച്ചു. അപ്പോൾ പിന്നെ കുറച്ചും കൂടി നല്ലതെടുത്തിട്ട് ചെറിയൊരു ഭാഗം കൊണ്ട് അതിൻ്റെ ഇങ്ങനെ കേട് വരുന്നേ. അപ്പോൾ അതൊന്ന് പറിച്ചേക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് ആ കപ്പൊക്കെ ഒന്ന് പറിച്ചു നോക്കേ. ഈ ഒരു ടൈപ്പിലായിരുന്ന സമയത്ത് നമ്മൾ മുന്നേ പറിച്ച സമയത്ത് വലിങ്ങനെ പഴുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇതും ശരിക്കും ഞെങ്ങിനൊന്നും ഇങ്ങനെ ഞെക്കുമ്പോൾ ഞെങ്ങുന്നൊന്നുമില്ല. നമ്മൾ സാധാരണ നാടൻ കപ്പയല്ല, ഇത് ഉള്ളിൽ ചുവപ്പ് കളറില്ലേ. അപ്പോൾ ഇവിടെ ചെറിയൊരു കേട് വരുന്നുണ്ട്. അതുകൊണ്ട് ഏതായാലും പിന്നെ പറിച്ചേക്കാന്ന് വിചാരിച്ചേ. അപ്പൊ എനിക്കൊന്ന് ഇന്ന് പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കുറച്ച് അവിഞ്ഞിട്ട് കിട്ടുള്ളൂ. ഏതായാലും ഒന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഈ ഒരു ഭാഗം കേട് വരുന്നതുകൊണ്ടാണ് അവിടെ പിടിക്കുക. ഈ ഒരു ഭാഗം കേട് വരുന്നതുകൊണ്ടാണ് ഞാൻ പറിച്ചിട്ടുണ്ടായി. നാടൻ കപ്പൊക്കെ ആകുമ്പോൾ നമ്മൾ പറിക്കുമ്പം തന്നെ കുരു കുറവാണ് കണ്ടോ?
കുറച്ച് കുരുള്ളൂ, മറ്റേത് കൊറേ കുരുണ്ട്.
ഇതണ്ട, നല്ല കട്ടിയുണ്ടത്രേ. നാടൻ കപ്പൊക്കെ ആകുമ്പം പെട്ടെന്ന് ഇങ്ങനത്തെ ഈ ഷോപ്പ് വരുമ്പം തന്നെ നല്ല പഴുത്തിട്ട് ഇങ്ങനെ ഉള്ളിൽ നമുക്ക് ഇതുപോലെ മുറിച്ചാൽ കിട്ടൂല.
നമ്മളാണ്ട് യെല്ലോ യെല്ലോ കപ്പക്കയല്ലേ?
യെല്ലോ ഇതെന്നാ കളറ്?
റെഡ്. എന്നുവെച്ചാ നമ്മളെന്റെ യെല്ലോ കപ്പക്കൂത്തു.
യെല്ലോ ആ?
ആ.
യെല്ലോ കപ്പക്കല്ലല്ലോ, ഇത് റെഡ് അല്ലേ?
നേരത്തെ യെല്ലോ ഉണ്ടായിനല്ലോ.
അത് പുറത്തല്ലേ? വേടം കിട്ടിയ പോലെ നമുക്ക്. അപ്പൊ അന്നത്തെ പോലെയല്ല, കുറച്ചും കൂടി എന്നാലും കറുകറുണ്ട് അത്രേ. ഇത് ഇന്ന് ഈ ഒരു ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും. അങ്ങനെയാകുമ്പോൾ ജ്യൂസ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇതിനോടൊക്കെ പറിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മളെ സാധാരണ നാടൻ കപ്പക്കേൻ്റെ ആ ഒരു ഫ്ലേവർ അല്ല കിട്ടുന്നത്. പൊതുവെ ഷോപ്പിൽ നമ്മൾ papaya ഷെയ്ക്കെല്ലാം അടിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന കപ്പക്ക ഇതാണ്.
ജ്യൂസ്
ഞാൻ ഇതിനിടയ്ക്ക് ഒരു ഷോപ്പിൽ പോയ സമയത്ത്
ജ്യൂസ് ആക്കിയിട്ട് പാലല്ലേ വേണ്ട, പാല് പാല് ഐസ് ഇങ്ങനെ സ്ക്വയർ പോലെ.
ആ ഇതേ കപ്പക്ക ഞാനൊരു ദിവസം കൂൾ ബാറിൽ പോയ സമയത്ത് ഫ്രീസറിൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു കടലാസ് പൊതിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നോക്കുമ്പോൾ ഈ കപ്പയ്ക്ക ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഞാൻ അതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസ് അടിക്കുമ്പോൾ ആ ശരിക്ക് പപ്പായൻ്റെ ആ ഒരു ഫ്ലേവറിലാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊന്നും ഇവിടെ കാണുന്ന.
അപ്പോൾ നമ്മളെ ആദ്യമായിട്ട് പറിച്ച കപ്പക്ക മൂന്നെണ്ണം പറിച്ചേ.
അപ്പോൾ ഏതായാലും ഒരു ഭാഗം മൊത്തം നമുക്ക് അറിയാത്ത തന്നെ നമ്മൾ കട്ട് ചെയ്ത് തിന്നല്ലോ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഫുൾ ഇതിൻ്റെ കളറ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പൊതുവേ എന്താണ് Red lady അങ്ങനെയുള്ള പേര് പറയലുണ്ടെന്ന് തോന്നുന്നു. പൊതുവേ ഞാൻ യൂട്യൂബിലെല്ലാം അടിച്ച് നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. പൊതുവേ മറ്റേ കപ്പക്കയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എത്ര പഴുത്ത് കഴിഞ്ഞാലും ഇത് മറ്റേ കപ്പക്ക പോലെ ചീഞ്ഞുടഞ്ഞു പോവില്ല. അതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമുക്കിപ്പം തിന്നാൻ പറ്റും. കുറച്ചും കൂടി പറിച്ച് വെച്ചാൽ കുറച്ചും കൂടി സോഫ്റ്റ് ആവും. ജ്യൂസ് അടിക്കാനെല്ലാം നമ്മൾ 2 ദിവസം കഴിഞ്ഞാലേ ആവുള്ളൂ. ഇല്ലെങ്കിൽ ഈ ഇതുപോലെ കട്ടി തന്നെയുണ്ട്. അത്ര പുറത്ത് എത്ര നല്ല പഴുത്ത കളർ കണ്ടു കഴിഞ്ഞാലും ഉള്ളു നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലുണ്ടല്ലോ. അത്രയായാലും ഇത് ഉടഞ്ഞു പോകാത്തൊരു ടൈപ്പാണ്. നാടൻ കപ്പക്കയല്ല ഇത്. സ്വാഭാവികമായിട്ടും ഇത് മറ്റേ നമ്മുടെ സാധാരണ നാടൻ കപ്പക്കേനെ അപേക്ഷിച്ചിട്ട് കുരു വളരെ കുറവാണ്. നമ്മളിപ്പം പറിച്ച സമയത്തിന് കണ്ടില്ലേ ഇതിൻ്റെ എല്ലാം കുരു. ചില സ്ഥലത്ത് ഞാൻ കപ്പക്ക കണ്ടിട്ടുണ്ട് കുരു ഒന്നുപോലും ഉണ്ടാവുകയില്ല. അപ്പോൾ അതിൻ്റെ എല്ലാം ഇങ്ങനെ വിത്ത് കിട്ടുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം പറിച്ചതിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ അകത്തൊന്നും തീരെ കാണുന്നില്ല. പക്ഷേ നമ്മൾ നാടൻ കപ്പക്കയെല്ലാണെങ്കിൽ ഫുൾ അതിൻ്റെ അകത്ത് കുരു ഒരുപാടുണ്ടാവുമല്ലോ. അത് മറ്റേതിൻ്റെ അത്ര ഒരു കപ്പക്കേൻ്റെ ഒരു ഫീലും ഇല്ല. ജ്യൂസ് അടിച്ചാലും എല്ലാം നല്ല ടേസ്റ്റാണ്.
ഇതൊരു തുടക്കത്തിൽ ഫസ്റ്റ് ഉണ്ടായ ഇത് മൂന്നാമത്തെ കപ്പക്കയാണ് ഇത് പറിച്ചത്. അപ്പോൾ തുടക്കത്തിലുള്ള കപ്പക്കയെല്ലാം വലിയതായിരുന്നു. ഞാൻ വിചാരിച്ചിന് ചെറിയ കപ്പമരമായതുകൊണ്ട് പിന്നെ അത് ഞാനിത് ഇങ്ങോട്ടേക്ക് ചാഞ്ഞ് വരുന്നതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് വാഴയും തെങ്ങെല്ലാം ഉണ്ട് അതിൻ്റെ ഇടക്കായതുകൊണ്ടാണ് ഞാനിങ്ങനെ കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണും കപ്പ കയറ് കെട്ടി വെച്ചത്. അപ്പോൾ അതിൻ്റെ ഭാരം കൊണ്ടാണ് ഞാൻ ഇട്ട് വെച്ചത്. അപ്പോൾ മോക്കെല്ലാം നല്ല ഇഷ്ടമാണ് ഇങ്ങനെ എടുത്ത് തിന്നാൻ വേണ്ടി.
Let's design the interior.
Time for interior design.
We went to all that effort of building walls out of lava.
ഇല്ലയാ?
So let's make the floor.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.